കാമുകിയെ അതിക്രൂരമായ ചുറ്റികൊണ്ട് അടിച്ചു കൊന്നു. തന്റെ അനുജന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിച്ചു കൊടുത്ത് അവനത് കഴിച്ചു കഴിഞ്ഞപ്പോൾ അവനെയും ചുറ്റിക കൊണ്ടടിച്ചു കൊന്നു. നൊന്ത് പ്രസവിച്ച മാതാവിന്റെ തലയ്ക്കും ആ ചുറ്റിക കൊണ്ടടിച്ചു മരിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അവനവിടുന്ന് രക്ഷപ്പെടുകയല്ല ചെയ്തത്. ഒരു സാധാരണക്കാരൻ എങ്ങനെ പോകുന്നു അതുപോലെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിൽ വന്ന് കുളിയും കഴിഞ്ഞ് അവൻ ആ ബൈക്കുമായി നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് പറയുകയാണ്, ഞാൻ 5 പേരെ കൊലപ്പെടുത്തി സാർ. എന്താണ് ഇവന് കിട്ടിയ ധൈര്യം? സാധാരണ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയാൽ, അബദ്ധം കൊണ്ട് സംഭവിച്ചാൽ എങ്ങനെയും രക്ഷപ്പെടാനല്ലേ ശ്രമിക്കാറ്. പക്ഷെ ആ ചെറുപ്പക്കാരൻ രക്ഷപ്പെടാനല്ലേ ശ്രമിച്ചത്. അവൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങാൻ ഒരു തലയെടുപ്പോടെ വലിയ എന്തോ വീരസാഹസികത ചെയ്തതുപോലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യം പറയുന്നു. അവര് പോലും വിശ്വസിക്കുന്നില്ല. ബാക്കി കഥ ഞാൻ പറയണ്ടല്ലോ. അന്ന് മുതൽ ഇന്നയോളം അതിനെക്കുറിച്ചുള്ള പല അപ്ഡേഷനുകളും നമ്മുടെ ദൃശ്യ പത്രമാധ്യമങ്ങളിൽ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ വരുന്നത് പലതും പല രീതിയിലാണെങ്കിലും ഒന്നറിയാം, സാമ്പത്തികത്തിന്റെ ദുർവിനിയോഗം അതെങ്ങനെയൊക്കെ ചെലവഴിച്ചു എന്നുള്ള കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ മനുഷ്യന്റെ ഉപയോഗ ഉപഭോഗ രീതികൾക്ക് മാറ്റം വന്നു. ഇഷ്ടം തോന്നുന്നതൊക്കെ വാങ്ങിക്കൂട്ടുക, ഇഷ്ടം തോന്നുന്നതൊക്കെ അനുഭവിക്കുക എന്ന ചിന്താഗതിയിലേക്ക് പോയപ്പോൾ ഇവിടെ മനുഷ്യന് സംഭവിച്ചത് എന്താണ്? നമ്മുടെ കേരളത്തിനൊരു പേരുണ്ട്, സാക്ഷര കേരളം, സുന്ദര കേരളം. സാക്ഷര കേരളം, സുന്ദര കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ തന്നെയല്ലേ തിരുവനന്തപുരത്തുള്ള ഒരു യുവ ഡോക്ടർ, തന്റെ അപ്പനും അമ്മയും ഡോക്ടർ, തന്റെ ഏക സഹോദരി ഡോക്ടർ. പക്ഷേ അറിവ് കൂടിപ്പോയി. വിദ്യാഭ്യാസത്തിന്റെ കൂടുതൽ കൊണ്ട് സംഭവിച്ചതെന്താ? പരകായ പ്രവേശനം. മനുഷ്യന്റെ ശരീരത്തിലുള്ള ആത്മാവ് പ്രാണത്യാഗം ചെയ്തു പോകുന്നത് കാണാൻ വേണ്ടി വീട്ടിൽ കരുതി വെച്ചിരുന്ന മഴുകൊണ്ട് അപ്പനെയും അമ്മയും വെട്ടിക്കൊന്നു, സഹോദരിയെ വെട്ടിക്കൊന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടു പോകുമ്പോൾ പോലീസ് ജീപ്പിലിരുന്നു കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതെന്താ? ശരീരത്തിൽ നിന്ന് ആത്മാവ് പരകായ പ്രവേശനം ചെയ്യുന്നത് കാണാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. എന്റെ ചോദ്യം, വിവരമില്ലാത്തത് കൊണ്ടാണോ, വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണോ യുവ ഡോക്ടർ ചെയ്തത്? അപ്പൊ നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം വിദ്യാഭ്യാസമില്ലാത്തതല്ല, സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണോ? പണ്ടൊക്കെ അഷ്ടിക്ക് വകയില്ലാത്ത അനവധി നിരവധി ആളുകളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്തവനെന്നൊക്കെ പറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി. അത്യാവശ്യത്തിന് കഞ്ഞി മാത്രമല്ല, അത് വാർത്ത് ചോറാക്കി അത്യാവശ്യം ഒന്നോ രണ്ടോ മൂന്നോ കറി കൂട്ടി കഴിക്കാനുള്ള അനുഭവവും അനുഗ്രഹവുമൊക്കെ ഈശ്വരൻ കനിഞ്ഞെന്ന് മലയാളിക്ക് ദൈവം തന്നിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കെ ഇന്ന് സമ്പത്തില്ലാത്തത് കൊണ്ടോ ഭക്ഷണമില്ലാത്തത് കൊണ്ടാണോ മനുഷ്യൻ ഇങ്ങനെ ആയത്? അല്ല. വീടില്ലാത്തത് കൊണ്ടാണോ? വീടില്ലാത്ത ഒരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി. പണ്ടത്തെ ഓലക്കൂരകളൊക്കെ മാറിപ്പോയി. അതൊക്കെ ഓർമ്മകളുടെ സ്മൃതി മണ്ഡലത്തിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഒന്നും രണ്ടും നിലകളുള്ള നല്ല നല്ല വീടുകൾ ഈശ്വരൻ കഴിഞ്ഞ് നമുക്കൊക്കെ തന്നി. അപ്പം നല്ല വീടില്ലാത്തതാണോ ഇന്നത്തെ പ്രശ്നത്തിന്റെ കാരണം? അല്ല. മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നല്ല വീടില്ലാത്തതല്ല കേട്ടോ, നല്ല ജോലിയില്ലാത്തതല്ല കേട്ടോ, നല്ല കുടുംബമില്ലാത്തതല്ല കേട്ടോ, പണമില്ലാത്തതല്ല കേട്ടോ, വിദ്യാഭ്യാസമില്ലാത്തതല്ല. ഇതൊന്നുമല്ല മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം മനസമാധാനമില്ലാത്ത അവസ്ഥയാണ്. എന്റെ പ്രിയ സ്നേഹിതരെ, സ്വസ്ഥതയോടെ ജീവിക്കുന്ന എത്ര പേരുണ്ടെന്ന്? സമാധാനത്തോടെ ജീവിക്കുന്ന കുറവാ. അങ്ങനെയുള്ളവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? മനുഷ്യന്റെ സ്വസ്ഥതയ്ക്കും മനുഷ്യന്റെ സമാധാനക്കേടിനും കാരണമെന്ന് പറയുന്നത് എന്തുവാ? അവന്റെ ഉള്ളത്തിൽ കുടികൊള്ളുന്ന പാപമാണ്. പാപമാണ് മനുഷ്യനെ മലീമസമാക്കി കളയുന്നത്. മനുഷ്യന്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിച്ച് അവന്റെ ജീവിതത്തെ അർത്ഥമില്ലാതാക്കി മാറ്റുന്നത് മനുഷ്യന്റെ ഉള്ളിൽ രൂഢമൂലമായി മാറിക്കിടക്കുന്ന പാപം. ഇത് മനുഷ്യനിൽ ജന്മനാ വന്നു ചേരുന്നതാണ്. ഒരു മനുഷ്യൻ ഇവിടെ ജനിച്ചു വീഴുന്ന സമയം മുതൽ അവന്റെ ഉള്ളിൽ പാപത്തിന്റെ ചിന്തകളുണ്ട്. തെളിവ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കട്ടെ. ജനിച്ചു വീണൊരു കൊച്ചു കുഞ്ഞ്, അവൻ ഓർമ്മ വെച്ച് വരുന്നതേയുള്ളൂ. 3ഓ 4ഓ 5ഓ മാസം പ്രായം മാത്രം. താരാട്ടുപാട്ടി കട്ടിലിൽ കിടത്തിയിരുന്ന കുഞ്ഞ്, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പറയുകയാണ്. എന്റെയൊക്കെ കുഞ്ഞ് 8ഉം 10ഉം പ്രാവശ്യം അങ്ങനെ വീണിട്ടുമുണ്ട്. കളിപ്പിച്ച് കട്ടിലേ കിടത്തി ഉറക്കിയ കുഞ്ഞ് നമ്മുടെ കണ്ണു തെറ്റിക്കഴിഞ്ഞപ്പോൾ ഉറക്കമുണർന്നു. അവളല്ലെങ്കിൽ അവൻ അവിടുന്ന് തത്തിക്കളിച്ച് താഴെ ഇറങ്ങാനുള്ള ശ്രമത്തിനിടയിൽ ഒന്നുരുണ്ട പുരണ്ട് താഴെ വീണു. നിലവിളി കേട്ട് ഓടിയെത്തിയ അമ്മ വാരിക്കൂട്ടിയെടുത്ത കുഞ്ഞിനെ മാറോട് ചേർത്തണച്ചു. കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ വേണ്ടി പലവട്ടം ശ്രമിച്ചെങ്കിലും കുഞ്ഞ് കരച്ചിലടക്കുന്നില്ല. ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ട്, ആ കട്ടിലിനെ നോക്കിക്കൊണ്ട് ആ അമ്മ ഇങ്ങനെ പറഞ്ഞു, ആഹാ എടാ കട്ടിലേ, നീയാണോ എന്റെ കുഞ്ഞുവാവയെ താഴെയിട്ടത്? നിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ അമ്മ ആ കട്ടിലിനിട്ട് രണ്ടടി കൊടുക്കുമ്പോ അതുവരെ നൊലോളിച്ചോണ്ടിരുന്ന ആ കുഞ്ഞിന്റെ നിലവിളി അവിടെ നിർത്തും. ഞാൻ ഈ പറഞ്ഞൊരു യാഥാർത്ഥ്യമല്ലേ? പലരും പുഞ്ചിരിയോടെ പറയുന്നുണ്ടോ, സത്യമാണല്ലോ, ഞാനും ഇത് കണ്ടിട്ടുണ്ടല്ലോ. എന്താ കാരണം? മോനെ കരയല്ലേ വാവേ എന്നൊക്കെ പറഞ്ഞ് തലോടി ഉമ്മ വെച്ചിട്ടും കരയാച്ചിലടക്കാതിരുന്ന ഈ കുഞ്ഞ് നീയാണല്ലേ എന്റെ കുഞ്ഞിനെ തള്ളി താഴെയിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികാരത്തോടുകൂടെ ആ അമ്മ കട്ടിലിനിട്ടല്ല കസേരക്കിട്ട് രണ്ടടി കൊടുക്കുമ്പോ ഈ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെന്തേ കരച്ചിൽ നിർത്താൻ തോന്നിയത്? അവനൊരു ബോധമുണ്ടായി, എന്നെ തള്ളി താഴെയിട്ട കസേരയോട് പ്രതികാരം ചെയ്യാൻ എന്റെ അമ്മ എന്റെ കൂടെയുണ്ട്. കണ്ടോ, ആ കുഞ്ഞിന്റെ ഉള്ളിൽ ആ പ്രതികാര ബുദ്ധി ഉണ്ടായത് ആര് പറഞ്ഞു കൊടുത്തിട്ടാ? ഇതാ പറഞ്ഞത്, സകല മനുഷ്യരുടെയും അന്തരാത്മാവിൽ ഒരു പാപബോധമുണ്ട്. വളരുന്നതനുസരിച്ച് അതിന്റെ റേഞ്ച് കൂടുന്നു എന്നതിനേക്കാൾ അപ്പുറം വേറൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ അകത്ത് രൂഢമൂലമായ ഈ ജന്മപാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ ഇവിടുത്തെ ഏതേലും കർമാചാരങ്ങൾ കൊണ്ട് കഴിയുമോ? കാരണം കർമ്മം കൊണ്ടല്ലല്ലോ ജനനം സംഭവിക്കുന്നത്. ജനനം കൊണ്ടുള്ള പാപം തീരാൻ ഇവിടുത്തെ ഒരു കർമാചാരങ്ങൾക്കും പൂർണ്ണമായി കഴിയില്ല. പക്ഷേ മനുഷ്യന്റെ ജീവിതം, മനുഷ്യന്റെ ജനനം, മനുഷ്യന്റെ ജീവിതചര്യകൾ അത് ഏറ്റവും ശുഭകരമായി നിൽക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, സമാധാനമുള്ളൊരു ജീവിതമുണ്ടാക്കുക. അതിന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ഹൃദയങ്ങളെ വല്ലാതെ മതിക്കുന്ന ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ നമ്മെ വല്ലാതെ തകർക്കുമ്പോൾ, അത് നമ്മുടെ കുടുംബങ്ങളിൽ സ്വസ്ഥതക്കേടുണ്ടാക്കുമ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഈശ്വര, എന്റെ കുഞ്ഞതിൽ പെടരുതേ, എന്റെ കുടുംബത്തിൽ ആരും അതിൽ പെടരുതേ. ഈ ഒരു പ്രാർത്ഥനയല്ലേ ഇന്ന് നമുക്കെല്ലാം ഉള്ളത്? എന്റെ പ്രിയ സ്നേഹിതരെ, നമുക്കുണർന്ന് പ്രാർത്ഥിക്കാം. വളരെ ലളിതമായി ഞാൻ എന്റെ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ലഹരി പദാർത്ഥങ്ങൾ അടിമപ്പെട്ടുകൊണ്ട് അനവധി നിരവധി ആളുകൾ വല്ലാതെ വീർപ്പുമുട്ടുമ്പോൾ ഇതിലും ഒരു ശാശ്വത മോചനം മനുഷ്യന് എങ്ങനെ പ്രാപിക്കുവാൻ കഴിയും? കേരളത്തിൽ ധാരാളം ഡി അഡിക്ഷൻ സെന്ററുകൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. അവരുടെ സേവനങ്ങൾ എടുത്തു പറയുന്നു, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു ഡി അഡിക്ഷൻ സെന്ററിന്റെ സാന്നിധ്യമില്ലാതെ, ഒരു മരുന്നിന്റെ സഹായമില്ലാതെ, ഒരു മന്ത്രത്തിന്റെ ഫലമേശാതെ മനസ്സ് വെച്ച് യേശുവേ എന്ന് വിളിച്ച ഒറ്റ പ്രാർത്ഥനയ്ക്കകത്ത് ജീവിതം മാറിയ നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഞങ്ങൾക്കുണ്ട്. അവരെ ഒന്നൊന്നാക്കി സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ഒരു ലഹരി വിമുക്ത ജീവിതം ഒരു മദ്യപാനത്തിന്റെ ആസക്തി വെടിഞ്ഞ ഒരു ജീവിതം, സ്വസ്ഥതയുള്ളൊരു ജീവിതം കരഗതമാക്കാൻ ലോകരക്ഷകനും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയും. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുമായിരിക്കും, അങ്ങനെ ജീവിതം കരഗതമാക്കി ആരെങ്കിലും ഉണ്ടോ? ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ഞങ്ങളൊക്കെ അങ്ങനെ ജീവിച്ച ഒരു കാലമുണ്ടായിരുന്നു.
ഞങ്ങൾ മദ്യപാനികളാണ്. ഞാനും മദ്യപാനികളാ.
എന്റെ കൂടെ വന്നിരുന്ന എന്റെ സുഹൃത്ത്,
ഭയങ്കര മദ്യപാനിയാ. ഞാൻ ഭയങ്കര മദ്യപാനികളാ.
പക്ഷേ അവരുടെയൊക്കെ ജീവിതത്തിന് മാറ്റം വരുത്തിയത്.